എന്നും ഭർത്താവിന്റെ കീഴിൽ ജീവിക്കും, ആരും എന്നെ പോലെയാകേണ്ട. വിമർശനങ്ങൾക്ക് മറുപടിയുമായി സ്വാസിക, പരിഹസിച്ച് ശാരദക്കുട്ടി. വിവാഹ ജീവിതത്തിൽ താൻ തുല്യത ആഗ്രഹിക്കുന്നില്ലെന്ന് നടി സ്വാസിക തുറന്നു പറഞ്ഞിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങുമെന്നും ഭർത്താവ് കഴിച്ച പാത്രത്തിൽ ഭക്ഷണം കഴിക്കുമെന്നുമുള്ള നടിയുടെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. നടിയുടെ തുറന്നു പറച്ചിൽ വലിയ വിമർശനങ്ങൾക്കായിരുന്നു വഴിവെച്ചത്. തുല്യതയ്ക്കായുള്ള സ്ത്രീകളുടെ പോരാട്ടത്തെ പിന്നോട്ടടിക്കുന്നതാണ് നടിയുടെ നിലപാട് എന്നായിരുന്നു പ്രധാന വിമർശനം. ഇപ്പോൾ വിമർശനങ്ങൾക്ക് മറുപടിയുമായി നടി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭർത്താവിന് കീഴിൽ ജീവിക്കുക എന്നത് തന്റെ തീരുമാനമാണെന്നും ഇത് ആരും പിന്തുടരേണ്ടതില്ല എന്നുമാണ് നടി പറയുന്നത്. കൗമാരകാലത്താണ് താൻ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത്. തന്റെ അച്ഛനും അമ്മയും ഒന്നും ഇങ്ങനെയല്ല. സ്ത്രീകൾ എപ്പോഴും സ്വതന്ത്രരായിരിക്കണമെന്നും തുല്യതയിൽ വിശ്വസിക്കണമെന്നും നടി വ്യക്തമാക്കി. ഭർത്താവിന് കീഴിൽ ജീവിക്കുന്നവരാണ് ഉത്തമ സ്ത്രീയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. സ്ത്രീകൾ എപ്പോഴും സ്വതന്ത്രരായിരിക്കണം, അവർ തുല്യതയിൽ വിശ്വസിക്കണം. പക്ഷേ ഈ പറഞ്ഞ തുല്യത കുടുംബജീവിതത്തിൽ എനിക്ക് വേണ്ട. എനിക്ക് ആ സ്വാതന്ത്ര്യം വേണ്ട. ഓരോരുത്തർക്കും അവരവരുടെ രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ മനസ്സമാധാനം ഞാൻ കാണുന്നത് ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് എന്നായിരുന്നു നടിയുടെ വാക്കുകൾ. അതേസമയം സ്വാസികയുടെ പുതിയ വീഡിയോ കണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് എഴുത്തുകാരി എസ് ശാരദക്കുട്ടി. സോഷ്യൽ മീഡിയയിൽ ശാരദക്കുട്ടി പങ്കിട്ട കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എല്ലാം കയ്യിലുള്ളവർ എനിക്കൊന്നും വേണ്ട എന്ന് പറയുന്നത് പോലെ മാത്രം കണ്ടാൽ മതി ഇവരുടെ വാക്കുകളെ എന്നാണ് സ്വാസിക വിജയ് ഈ പരാമർശത്തെ പരിഹസിച്ചുകൊണ്ട് ശാരദ ടീച്ചർ കുറിക്കുന്നത്.